ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇതിൽ പറയാൻ പോകുന്നത് കേന്ദ്ര സർക്കാരിന് കീഴിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനാണ്. സി എസ് ഐ ആറിന് കീഴിൽ National Environmental Engineering Research Institute NEERI എന്ന് പറഞ്ഞ സ്ഥാപനത്തിലേക്ക് വേണ്ടിയിട്ട് ജൂനിയർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ്, അതുപോലെ ജൂനിയർ സെക്രട്ടറി ജൂനിയർ സ്റ്റെനോഗ്രാഫർ വിഭാഗങ്ങളിലേക്ക് ഇപ്പോൾ ഏകദേശം മുപ്പത്തിമൂന്നോളം ഒഴിവുകളിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റുന്നതാണ്. നമുക്കായാലും ഈ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് സി എസ് ഐ ആറിന് കീഴിലുള്ള National Environmental Engineering Research Institute അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നീരി എന്ന് പറഞ്ഞ സ്ഥാപനത്തിലേക്ക് വേണ്ടിയുള്ള റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. ജൂനിയർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് വിഭാഗത്തിലേക്ക് ജനറൽ, അതുപോലെ ജനറൽ വിഭാഗത്തിലേക്ക്, അതുപോലെ തന്നെ F and N S and P വിഭാഗത്തിലേക്ക്, ജൂനിയർ സ്റ്റെനോഗ്രാഫർ വിഭാഗത്തിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. ഇതിലേക്ക് ഓൺലൈനായിട്ടുള്ള ആപ്ലിക്കേഷനാണ്. ഇതിൻ്റെ ഓൺലൈൻ ആപ്ലിക്കേഷൻ ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാനും കഴിയുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് പറഞ്ഞിരിക്കുന്ന qualification post name junior secretariat assistant വിഭാഗത്തിലേക്കാണ് പതിനാല് വേക്കൻസി. ജനറൽ വിഭാഗത്തിലേക്ക് പതിനാല്. അതിലേക്ക് പത്തൊമ്പത് തൊള്ളായിരം മുതൽ അറുപത്തിമൂന്ന് ഇരുന്നൂറ് വരെയായിരിക്കും ശമ്പളം പറഞ്ഞിരിക്കുന്നത്. അതുപോലെ മുപ്പത്തി ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയായിരിക്കും ഇതിലേക്ക് മാസം ലഭിക്കുന്ന ശമ്പളം. ക്വാളിഫിക്കേഷൻ ടെൻ പ്ലസ് ടു വിഭാഗത്തിലേക്ക് പ്ലസ് ടു ആണ് ഇതിലേക്ക് വേണ്ടത്. അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട ഈക്വലൻ്റ് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നീട് പറഞ്ഞിരിക്കുന്നത് സ്റ്റെനോഗ്രാഫർ വിഭാഗത്തിലേക്കാണ്. ഇതിലേക്ക് പ്ലസ് ടു പ്ലസ് നിങ്ങൾക്ക് സ്റ്റെനോഗ്രാഫിയിലുള്ള പരിചയം കൂടിയും വേണം. ഇതിലേക്ക് ഇരുപത്തഞ്ച് അഞ്ഞൂറ് മുതൽ എൺപത്തി ഒന്ന് ഒരുന്നൂറ് വരെയാണ് ശമ്പളം. അതിലേക്ക് ഏകദേശം ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. S C S T O B C മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് അതിൻ്റെ ഏജുകളും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി ഓർത്തിരിക്കുക. അപ്പോൾ തീർച്ചയായും താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. ഓൺലൈനായിട്ട് അതിലേക്ക് അപേക്ഷിക്കേണ്ടതെന്ന് കൂടി ഓർത്തിരിക്കും. അപ്പോൾ ഇതിലേക്ക് ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ടായിരിക്കും. അഞ്ഞൂറ് രൂപ ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്. എന്നാൽ S C S T P W D women കാൻഡിഡേറ്റ്സിനും ex serviceman കാൻഡിഡേറ്റ്സിനും ഇതിലേക്ക് ആപ്ലിക്കേഷൻ ഫീസ് അടക്കേണ്ടതില്ല. അവർക്ക് ജസ്റ്റ് അപ്ലൈ ചെയ്താൽ മാത്രം മതിയാവും. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരങ്ങളൊക്കെ മാക്സിമം ഉപയോഗപ്പെടുത്തുക. ഫ്രണ്ട്സുകൾ ആരെങ്കിലും ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് മാക്സിമം ഷെയർ ചെയ്യാം. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.